സുപ്രീം കോടതി വരെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാൻ കൂട്ടാക്കാതിരുന്ന DYFI നേതാവ് ഒടുവിൽ ഡിവൈഎസ്പി ഓഫീസിലെത്തി അറസ്റ്റ് വരിച്ചത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം. കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിൽ അഞ്ചാം semester B com L L B വിദ്യാർത്ഥിയായിരുന്ന സീതത്തോട് കൊച്ചുകോയിക്കൽ കൈതോൺ വീട്ടിൽ ജെയ്സൺ ജോസഫാണ് ഇന്നലെ രാവിലെ പത്തനംതിട്ട ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത്. C P M Perunad area committee അംഗവും DYFI പെരുന്നാട് ബ്ലോക്ക് സെക്രട്ടറിയുമാണ് ജെയ്സൺ. സഹപാഠിയായ വിദ്യാർത്ഥിനെ കോളേജ് ക്യാമ്പസിൽ വെച്ച് ശാരീരികമായി ഉപദ്രവിച്ചതിനെടുത്ത കേസിൽ മുൻകൂർ ജാമ്യം തേടി ജെയ്സൺ സുപ്രീം കോടതി വരെ സമീപിച്ചിരുന്നു. ജാമ്യം നൽകാൻ കോടതി തയ്യാറായില്ല. ഇതിനുശേഷം ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഒരുങ്ങിയില്ല. വീണ്ടും ഹർജിയുമായി ചെന്ന ജെയ്സണോട് ഹൈക്കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ കീഴടങ്ങാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതനുസരിച്ചാണ് ഇന്നലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി മുമ്പാകെ ഹാജരായത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിൽ മുൻകൂർ ജാമ്യ ഹർജികളെല്ലാം തള്ളിയപ്പോഴും ജെയ്സൺ കോളേജിൽ സ്ഥിരമായി എത്തിയിരുന്നു. ഇതിനെതിരെ രണ്ടാഴ്ച മുൻപ് youthcongress പ്രവർത്തകർ കോളേജ് ഓഫീസിൽ ഉപരോധ സമരം നടത്തി. ഇതിന് പിന്നാലെ ജെയ്സണെ മാനേജ്മെന്റ് കോളേജിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നിട്ടും അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒളിച്ചു കളിക്കുകയായിരുന്നു. വീണ്ടും ഹർജിയുമായി കോടതിയെ സമീപിക്കാൻ അവസരവും കൊടുത്തു. അതിനിടെയാണ് ഇന്നലെ രാവിലെ നാടകീയമായി ജെയ്സൺ ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത്. കഴിഞ്ഞ ഡിസംബർ ഇരുപതിനാണ് കോളേജ് ക്യാമ്പസിൽ വെച്ച് സഹപാഠിയായ വിദ്യാർത്ഥിനിയെ ജെയ്സൺ മർദ്ദിച്ചത്. ഇയാളുടെ ഇടിയേറ്റ് പെൺകുട്ടിയുടെ മൂക്കിന്റെ പാലം തകർന്നു. വിദ്യാർത്ഥിനി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയും അവിടെ നിന്ന് വിവരം ആറന്മുള പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസുകാർ ചെന്ന് മൊഴിയെടുത്തെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തില്ല. തുടർന്ന് പെൺകുട്ടിയെ ജാമ്യമില്ലാ വകുപ്പിൽ കേസിൽ കുടുക്കുമെന്നും പരാതി പിൻവലിക്കണമെന്നും സമ്മർദ്ദമുണ്ടായി. സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം പ്രതിയായ ജെയ്സൺ ജോസഫിനെ രക്ഷിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങി. ജെയ്സണെതിരായ കേസ് ലഘൂകരിക്കാൻ ആറന്മുള പോലീസിൽ സമ്മർദ്ദം ചെലുത്തി. K S U youthcongress പ്രവർത്തകർ പെൺകുട്ടിയുമായി ആറന്മുള പോലീസ് സ്റ്റേഷനിൽ കടന്നുകയറി ഉപരോധ സമരം നടത്തിയതോടെ പോലീസ് ജാമ്യമില്ലാ വകുപ്പിട്ട് ജെയ്സണെതിരെ കേസെടുത്തു. കോളേജ് പ്രിൻസിപ്പലായിരുന്ന രാജനെ പുറത്താക്കാൻ വേണ്ടി ഒന്നിച്ച് സമരം ചെയ്തവരാണ് മർദ്ദനമേറ്റ വിദ്യാർത്ഥിനിയും എസ് എഫ് ഐ നേതാവ് ജെയ്സണും. വിദ്യാർത്ഥികളുടെ പരാതിയെ തുടർന്ന് പ്രിൻസിപ്പലിനെ നീക്കാൻ എം ജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് കൂടി നിർദ്ദേശം നൽകിയിരുന്നു. ജെയ്സന്റെ പരാതിയിലായിരുന്നു അത്. സമരത്തിന് പോയ വിദ്യാർത്ഥികളുടെ ഹാജർ സംബന്ധിച്ച് അനിശ്ചിതത്വമുണ്ടായിരുന്നു. ജെയ്സണും മർദ്ദനമേറ്റ വിദ്യാർത്ഥിനിക്കും പരീക്ഷ എഴുതാനുള്ള ഹാജർ ഉണ്ടായിരുന്നില്ല. പരീക്ഷ എഴുതാനുള്ള ഹാജർ സംഘടിപ്പിക്കാമെന്ന് ജെയ്സൺ വാക്ക് നൽകിയിരുന്നു അത്രേ. ജെയ്സണ് പരീക്ഷ എഴുതാൻ അനുവാദം കിട്ടുകയും വിദ്യാർത്ഥിനിക്ക് ലഭിക്കാതെ വരികയും ചെയ്തു. ഇതിന്റെ പേരിൽ നടന്ന തർക്കത്തിനൊടുവിൽ ജെയ്സൺ വിദ്യാർത്ഥിനെ ആക്രമിച്ചു എന്നാണ് പരാതി. ശരീരത്തിൽ പിടിച്ച് അപമാനിച്ചുവെന്നും വിദ്യാർത്ഥിനി മൊഴി നൽകിയിരുന്നു. അതിനിടെ ജെയ്സൺ പരീക്ഷ എഴുതാൻ ഹാജർ സമ്പാദിച്ചത് വ്യാജമായിട്ടാണെന്ന വിവരവും പുറത്തു വന്നിരുന്നു. മുൻപുണ്ടായിരുന്ന പ്രിൻസിപ്പൽ അച്ചടക്കം കർശനമായി പാലിച്ചു പോരുന്ന ആളായിരുന്നു. അദ്ദേഹത്തെ കള്ളപ്പരാതി നൽകി എസ് എഫ് ഐക്ക് സിൻഡിക്കേറ്റിലുള്ള സ്വാധീനം ഉപയോഗിച്ചായിരുന്നു പുറത്താക്കിയതെന്നും പറയപ്പെടുന്നു. ജെയ്സൺ അടക്കമുള്ളവർക്ക് പരീക്ഷ എഴുതാൻ ഹാജർ നൽകാതിരുന്നതാണ് അദ്ദേഹത്തിനെതിരെ തിരിയാൻ കാരണം. ജെയ്സണും എസ് എഫ് ഐ നേതാക്കളും നൽകിയ പരാതിയിൽ പെൺകുട്ടിക്കെതിരെയും S C S T atrocity അടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൗണ്ടർ കേസുമെടുത്തു. തുടർന്നും പരാതി പിൻവലിക്കാൻ പെൺകുട്ടിക്ക് മേൽ സമ്മർദ്ദമുണ്ടായി. എന്നാൽ പെൺകുട്ടിയും കുടുംബവും ഉറച്ചു നിന്നതോടെ ജെയ്സൺ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചു. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ചു. അതിനുശേഷം ജെയ്സൺ കോളേജിൽ വന്നു പോയിക്കൊണ്ടിരുന്നു. അതിനിടെ അന്വേഷണം പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് കൈമാറിയിരുന്നു.